ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണം. അപ്പോൾ ആ ട്രിപ്പിൻ്റെ ബാക്കിയാണിത്. അപ്പോൾ ഞങ്ങളിപ്പം അടുത്തതായി പോകുന്നതും ഇനിയൊരു വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഉള്ള കാഴ്ചകളാണ് ഇതൊക്കെ.
അറിയാതെ എന്നോ നീ എന്റെ ജീവന്റെ നിഴലായി മാറി.
അപ്പോൾ വണ്ടിയിലിരുന്ന് പാട്ടും കൂത്തിനൊക്കെ ഒടുവിൽ ഞങ്ങളൊരു സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇറങ്ങാൻ തന്നെ കാരണം വെള്ളച്ചാട്ടം കണ്ടുകൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു പുഴയുടെ സൈഡിൽ കൂടെ നല്ല രീതിയിൽ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് വെള്ളം ഒഴുകുന്നത് കണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ വണ്ടി സൈഡ് ഒതുക്കി ഞങ്ങൾ ഇറങ്ങാനായിട്ട് പോവുമായിരുന്നു. അപ്പോൾ നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ ഇവിടുന്ന്. അപ്പോൾ ഇവിടെ വഴിപണിയൊക്കെ നടപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. നല്ല രസമുണ്ടായിരുന്നു നമുക്ക് അവിടുന്ന് വ്യൂ കാണാനായിട്ട്. പെട്ടെന്ന് കണ്ടതാണ്. അപ്പോൾ ഞങ്ങൾ പോരുന്ന വഴിക്ക് പെട്ടെന്ന് വണ്ടി ചവിട്ടി നിർത്തിയതാണ്. ഇത് എവിടാണെന്നും ചോദിച്ചാൽ ഞങ്ങൾക്ക് അറിയത്തില്ല. കാരണം ഏതോ ഒരു വഴി ഇങ്ങനെ ഇറങ്ങി പോന്നപ്പോഴേക്കും കണ്ടതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം വലിയ ആഴമൊന്നുമില്ല, നമുക്ക് ഇറങ്ങാനായിട്ട് പറ്റും. പിന്നെ ഉരുളൻ കല്ലുകളാണ്. അപ്പം നമുക്ക് ചവിട്ടുമ്പോൾ ഇച്ചിരി പ്രയാസം തോന്നുമെങ്കിലും വലിയ കുഴപ്പമില്ല, നമുക്ക് സുഖമായിട്ട് അതിലേക്ക് നടക്കാനായിട്ട് പറ്റും. പിന്നെ ഈ മണ്ണ് പെട്ടെന്ന് പൂഴ്ന്നു പോകുന്ന പോലെ തോന്നി, ചവിട്ടുമ്പോൾ തന്നെ നമ്മൾ താന്നു പോകുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് താഴോട്ട് ഇറങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ അവൻ ഇറങ്ങിയില്ല കേട്ടോ, ഞങ്ങൾ നാല് പേരും ഇറങ്ങി. അവൻ അവിടെ തന്നെ ഇരുന്ന് കേട്ടോ, എന്താണെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ ചേട്ടായി ഇറങ്ങിയിട്ട് ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം അമ്മ പറഞ്ഞിട്ട് അഭിനയിക്കുന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങളുടെ അഭിനയത്തിനൊടുവിൽ ഞങ്ങൾ പിന്നീട് അമ്മുവിന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അവൾക്ക് ഫോട്ടോസൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടായി ഫോട്ടോ ഒക്കെ എടുത്തു കൊടുക്കണം. ആ ടൈം കൊണ്ട് എൻ്റെ ബ്ലോഗിൽ വരാനുള്ള വീഡിയോസ് ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനന്തു ഇപ്പോഴും മേളിൽ തന്നെ ഇരിപ്പാണ് കേട്ടോ. അവൻ താഴെ ഇറങ്ങിയില്ല. എന്താ അവൻ താഴെ ഇറങ്ങാഞ്ഞെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ഇനി ചെരുപ്പൊക്കെ നനയ്ക്കാൻ മടിയായതുകൊണ്ടായിരിക്കാം. എന്തായാലും ഇവിടെ ഇറങ്ങിയത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു കുളിർമയുണ്ടായിരുന്നു ഇവിടെ ഇറങ്ങി നിന്നപ്പോൾ. പിന്നെ വെള്ളം ഇങ്ങനെ വരുന്ന കാണാനും ഭംഗിയുണ്ടായിരുന്നു. വെള്ളത്തിൽ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. മീനൊക്കെ ഉണ്ടായിരുന്നു. അതുങ്ങളിങ്ങനെ വന്ന് നമ്മുടെ കാലേ വന്ന് കൊത്തുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നുന്നതല്ല, വന്നങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു തോന്നുന്നു. പക്ഷേ ഒരുപാട് നേരം ഞാൻ വെള്ളത്തിൽ ഇറങ്ങി നിന്നില്ല. കാരണം വല്ല അട്ടയൊക്കെ ഉള്ള സ്ഥലമാണോ എന്ന് നമുക്കറിയില്ലല്ലോ. നമ്മൾ വരുന്ന വഴിക്ക് കണ്ടുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ വെള്ളത്തെക്കുറിച്ച് നമുക്കറിയില്ല, നല്ലതാണോ ചീത്തയാണോ ഒന്നും അറിയില്ല. അതുകൊണ്ട് കുറച്ച് നേരം അവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തുള്ളൂ.
അങ്ങനെ ഞങ്ങൾ കയറി വന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ തിരിച്ച് വണ്ടിയിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോവാം.
അപ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടിയെ കയറി ഞങ്ങളിനി അടുത്തത് പോകുന്നത് മീനുളിയമ്പാറ കാണാനായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടിയെ കയറി ഇരുന്ന് ഡയറക്ഷനൊക്കെ ഇട്ട് നേരെ അങ്ങോട്ട് പോവുകയാണ്. എല്ലാം ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയൊക്കെയാണ് പോകുന്നത്. കാരണം നമുക്ക് വേറെ വഴിയും കാര്യങ്ങളൊന്നും അറിയത്തൊന്നുമില്ലല്ലോ. പിന്നെ നമുക്ക് പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കണ്ടു പോകാം എന്നുള്ള ഇതിലാണ് ഞങ്ങളങ്ങ് പോകുന്നത്. അപ്പോൾ വഴിയൊക്കെ നല്ല അടിപൊളി സൂപ്പർ വഴിയാണ്. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പ്രയാസമായിട്ട് തോന്നിയത് കോട്ടപ്പാറ വ്യൂ പോയിൻറ്റ് കാണാൻ പോയപ്പോഴാണ്. കാരണം അവിടെ നല്ലൊരു കയറ്റമുണ്ട്. ആ കയറ്റത്തിൽ ഞങ്ങളുടെ വണ്ടി കയറാൻ ഇച്ചിരി പാട് പെട്ടു. അപ്പോൾ അത് മാത്രമേ ഇച്ചിരി പ്രയാസമായിട്ട് തോന്നിയുള്ളൂ. പിന്നെ ഞങ്ങളിത് ഇപ്പം മീനുളിയമ്പാറയിൽ കയറാനായിട്ട് ഒരു ഇടവഴി കൂടിയാണ് കയറി വന്നത്. കാരണം ഗൂഗിൾ മാപ്പിട്ട് പോകുമ്പം മാപ്പ് കാണിക്കുന്ന ഡയറക്ഷൻ കൂടി ആയിരിക്കുമല്ലോ നമ്മൾ വണ്ടിയായിട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ വഴി ചെറുതായിപ്പോയി. അപ്പോൾ വണ്ടിയുടെ അടിവശം ഒന്ന് തട്ടുകയൊക്കെ ചെയ്ത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയ പണിയൊക്കെ കിട്ടി. അപ്പോൾ ഞാൻ പണി കിട്ടിയെന്ന് പറഞ്ഞതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് മീനുളിയമ്പാറയിലേക്ക് കയറ്റി വിടത്തില്ല. അപ്പോൾ 2 വർഷത്തോളമായി അവിടെ ഇപ്പോൾ ആൾക്കാരെ അങ്ങനെ കയറ്റി വിടത്തില്ല. പിന്നെ പകൽ സമയം കഴിഞ്ഞിട്ട് സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ വെളുപ്പിനെ ആൾക്കാർ വന്ന് ആ വാച്ച്മാൻ ഇല്ലാത്ത ടൈം നോക്കി ആൾക്കാർ കയറുന്നൊക്കെയുണ്ട്. അത് നിയമപരമായിട്ട് ശരിയല്ലാത്തത് കൊണ്ടും പിന്നെ ഞങ്ങൾക്കങ്ങനെ കയറാൻ റിസ്ക് എടുത്ത് കയറാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും ഞങ്ങളങ്ങനെ അതിന് പോയില്ല. അപ്പോൾ ഞങ്ങൾ നേരെ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് വന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്ന് അപ്പോൾ ഓരോരുത്തർ ഓരോന്നൊക്കെ ഓർഡർ ചെയ്തിട്ട് അത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാനും അമ്മ ഓർഡർ ചെയ്തത് നെയ് റോസ്റ്റാണ്. ഇവർ പൊറോട്ടയും മുട്ടക്കറിയൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ അവർക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ വന്നു. അപ്പോൾ അവർ കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ പോയത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ അതുവരെ ബൈ.